അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Town U P സ്കൂളിൽ നവീകരണം പൂർത്തീകരിച്ച പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടത്തി. നാൽപ്പത്തിനാല് ലക്ഷം രൂപ മുതൽ മുടക്കി നവീകരിച്ച ബ്ലോക്കിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നിർവഹിച്ചു.
muvattupuzha നഗരസഭ ടൗൺ യു പി സ്കൂളിന്റെ നവീകരിച്ച ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടത്തി. muvattupuzha നഗരസഭയുടെ നാൽപ്പത്തിനാല് ലക്ഷം രൂപ മുതൽ മുടക്കി ഏഴ് ക്ലാസ് മുറികളിലായാണ് പുതിയ ബ്ലോക്കിന്റെ നവീകരണം പൂർത്തിയാക്കിയിരിക്കുന്നത്. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് ക്ലാസ്സിലേക്ക് എത്തുന്നതിന് പ്രത്യേക സംവിധാനം, ഹെറിറ്റേജ് മ്യൂസിയത്തിലേക്ക് പ്രത്യേക പാത തുടങ്ങിയ നവീകരണ പ്രവർത്തനങ്ങളാണ് പുതിയ ബ്ലോക്കിൽ പൂർത്തീകരിച്ചിരിക്കുന്നത്. ആരോഗ്യ standing committee chairman P M Abdul Salam അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിസ അഷ്റഫ്, ക്ഷേമകാര്യ standing committee chairperson Meera Krishnan, ward കൗൺസിലർമാരായ ജോയ്സ് മേരി ആന്റണി, ജോളി മണ്ണൂർ, ജിനു ആന്റണി, നെജില ഷാജി തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.